KSUവിന്റെ നിയമസഭാ മാർച്ച് അക്രമാസക്തമായി എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. 2 തവണ ഇതിനകം ജലപീരങ്കി പ്രയോഗിച്ചു എന്നറിയാൻ സാധിക്കുന്നു. PV പ്രസാദും റോഷിപാലുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, മാർച്ച് ഇന്നും സംഘർഷത്തിലാണോ കലാശിക്കുന്നത്?
നിയമസഭയിലേക്കുള്ള KSU മാർച്ചാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് മൂന്നാമത്തെ തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. MLA ഹോസ്റ്റലിന് അടുത്ത് നിന്ന് തുടങ്ങിയ മാർച്ച് എത്തുമ്പോൾ തന്നെ പോലീസിന് നേരെ ചെറിയ തോതിലുള്ള കല്ലേറുണ്ടായി. അപ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു തുടങ്ങി. കനത്ത സുരക്ഷയാണ് പോലീസ് ഇന്ന് ഏർപ്പാടാക്കിയത്. മാർച്ച് സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. സാമാന്യം നല്ല കുട്ടികളുടെ എണ്ണമായിരുന്നു ഇന്നിപ്പോൾ ആ പ്രതിഷേധ മാർച്ചിൽ ഉണ്ടായത്. 2 ജലപീരങ്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പോലീസ് ഇവിടെ അണിനിരത്തി. മാർച്ച് എത്തിയ ഉടൻ തന്നെ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. കൊടികെട്ടിയ വടിയും പൈപ്പും പോലീസിന് നേരെ എറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ 3 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോഴും ആ അടുത്ത മൂന്നാമത്തെ ജലപീരങ്കിക്ക് ശേഷം കൂടിയെത്തിയ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമം നടത്തുന്നു. പിന്തിരിഞ്ഞു പോയ കുട്ടികൾ കൂട്ടത്തോടെ വീണ്ടും ബാരിക്കേഡിനടുത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. KSU സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് നിയമസഭയിലേക്ക് മാർച്ച്. കസ്റ്റഡി മർദ്ദനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ 2 MLA-മാർ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിയമസഭയിലേക്ക് ഇന്ന് KSUവിന്റെ നേതൃത്വത്തിലുള്ള മാർച്ച് സംഘടിപ്പിച്ചത്. ആ പിന്തിരിഞ്ഞോടിയ KSU പ്രവർത്തകർ വീണ്ടും ഓടിയെത്തി ബാരിക്കേഡിന് മുകളിലേക്ക് കയറുകയാണ്. പോലീസിന് നേരെ ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ കിട്ടിയ കല്ല് പറക്കി എറിയുന്നുണ്ട്. പോലീസ് 3 തവണയാണ് നിലവിൽ ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കുറച്ച് പ്രവർത്തകർ നിൽക്കുന്നു. കുറച്ച് പ്രവർത്തകർ ബാരിക്കേഡിന് താഴെ പോലീസിനെതിരെ അതിരൂക്ഷമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തുടരുകയാണ്. ശക്തമായ ഒരു സംഘർഷത്തിനുള്ള സാധ്യത പോലീസ് നേരത്തെ കണ്ടതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷയാണ് ഇവിടെ ഏർപ്പാടാക്കിയത്. ബാരിക്കേഡിനപ്പുറം 2 ജലപീരങ്കി, കടുത്ത പോലീസ് വിന്യാസമെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ആ ചിതറിയോടിയ KSU പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് അടുത്തേക്ക് നീങ്ങുകയാണ്. ആ പോലീസിന് നേരെ തുടർച്ചയായി ആ കല്ലും അതുപോലെ തന്നെ വടികളും പോലീസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് എറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3 തവണയാണ് പോലീസ് ഇതുവരെ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്ത്. മറുഭാഗത്ത് പോലീസുമായി നേർക്കുനേർ വീണ്ടും ജലപീരങ്കി, നാലാമത്തെ തവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. മറ്റൊരു ഭാഗത്ത് പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ശക്തമായ പ്രതിഷേധം വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ശക്തമായ പ്രതിഷേധം പോലീസിന് നേരെ പ്രയോഗിക്കുകയാണ് ആ KSU പ്രവർത്തകർ വീണ്ടും നാലാമത്തെ തവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. ബാരിക്കേഡിന്റെ മറുഭാഗത്തുകൂടി ആ പോലീസുമായി ഉന്തും തള്ളിൽ ഏർപ്പെടാനുള്ള ഒരു ശ്രമമുണ്ടാവുകയാണ്. പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് ഇന്നിപ്പോൾ ഇവിടെ പ്രതിഷേധിക്കാൻ വേണ്ടി എത്തിയത്. കനത്ത പോലീസ് വിന്യാസം ഇവിടെ ഉണ്ട്. നമുക്കറിയാവുന്നതുപോലെ ശക്തമായ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വീണ്ടും പ്രവർത്തകർ ഇന്നിപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലേക്ക് വരുന്നത്. നിയമസഭാ സമ്മേളനം തുടങ്ങി മൂന്നാമത്തെ ദിവസം ഇന്നിപ്പോൾ ശക്തമായ സമരത്തിലേക്ക് KSU പ്രവർത്തകർ നീങ്ങുന്നു. പിന്തിരിഞ്ഞോടിയ പ്രവർത്തകരെ മറ്റുള്ളവർ തിരിച്ചു വിളിക്കുകയാണ്. ചിലർ പോലീസിന് നേരെ കല്ലെറിയുന്നുണ്ട്. ചിലർ കൊടികെട്ടിയ വടി പോലീസിന് നേരെ എറിയുന്നുണ്ട്. ആ കല്ലെറിയുന്ന പ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്നുണ്ട് KSU നേതാക്കളെല്ലാം. പിന്തിരിഞ്ഞോടിയ പ്രവർത്തകർ വീണ്ടും വീണ്ടും പോലീസിന് മുന്നിലേക്ക്, ബാരിക്കേഡിന് മുന്നിലേക്ക് വരുന്നു. ബാരിക്കേഡിന്റെ മറുഭാഗത്ത് പോലീസുമായി ഉന്തും തള്ളും, അതേപോലെ തന്നെ ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാകുന്നത്. അതിശക്തമായ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം. ആ കസ്റ്റഡി മർദ്ദനം, ആ കസ്റ്റഡി മർദ്ദനത്തിലെ ആ പോലീസുകാരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ മുരളീധരൻ സമരക്കാർക്ക് അഭിവാദ്യമർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴാണ് മറുഭാഗത്ത് കെ മുരളീധരൻ ഇവിടേക്ക് എത്തുന്നത്. ആ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് കഴിയുന്നൊരു സംഘർഷ സ്ഥലത്തേക്കാണ് ഇപ്പോൾ കെ മുരളീധരൻ വരുന്നത്. ബാരിക്കേഡിനിപ്പുറം പ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് കെ മുരളീധരൻ ഇവിടേക്ക്, കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഇവിടേക്ക് എത്തിയത്. കെ മുരളീധരന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിരവധി പ്രവർത്തകർ ഇപ്പോൾ കെ മുരളീധരനെ സ്വാഗതം ചെയ്തുകൊണ്ട് ബാരിക്കേഡിനടുത്തേക്ക് നീങ്ങുകയാണ്. കെ മുരളീധരൻ ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
KSU പ്രവർത്തകരെ കയ്യാമം വെച്ച് മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയതിലുള്ള പ്രതിഷേധമാണ് KSU പ്രവർത്തകർ നടത്തുന്നത്.
അതിശക്തമായ പ്രതിഷേധമാണ് KSUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കസ്റ്റഡി
നേരത്തെ സംസ്ഥാനത്ത് പലയിടത്തും പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലേക്കുള്ള പ്രതിഷേധമാണ്. 4 തവണ ജലപീരങ്കി പ്രയോഗമുണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായപ്പോൾ KSU പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യാനിതാ കെ മുരളീധരൻ എത്തിയിരിക്കുന്നു.